നമ്മളാക്കാം ബുദ്ധിമുട്ടായാ? ഏ വൺ ടു ത്രീ സ്റ്റാർട്ട്. അവിടെ എടുത്ത് അവിടെ എടുത്ത് അതിലെടുത്ത് പോണിയ്യ പോണിയ്യ. ഇല്ല തള്ളൂല തള്ളൂല. എന്നാ ആ ബിസ്മില്ലാ. മക്കളെ എന്തായാലും ഇപ്പോൾ റോട്ടുമലാണ്, ഇതിപ്പോൾ ഒഴിവാക്കണല്ല. സമയം നോക്കണേ, ഇത്ര രണ്ടമ്പത്തേഴ് രണ്ടമ്പത്തേഴ് പണിക്കാർ വരുമോ? എന്തായാലും വിളിച്ചിട്ട് പണിക്കാരെ റാത്തല്ല. എന്താ അറിയോ, ഒരുപാട് പ്രതിസന്ധിയിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകേണ്ടി വരും. അപ്പം അടുത്ത പ്രതിസന്ധിയാണ് ഈ വരുന്നത്. ഒരു നൂറുകൂട്ടം പ്രശ്നം. അള്ളാഹു ആരോഗ്യം തന്നാൽ മതി തന്നെ. എന്താ അറിയോ, തിരൂര് വണ്ടി താന്നിങ്ങനെ. ഹലോ, വലൈക്കും സ്ലാം. ഞാൻ ഇവിടെ കറക്റ്റ് തിരൂര്.
ഇതിനേക്കാളും കൂലി കൊടുക്കണം.
ഇത് ഞാൻ പറഞ്ഞ കേണി മക്കളെ, എന്തോരം കഷ്ടം. എന്തായാലും ഇപ്പോൾ കയറ്റണം, വണ്ടി പോകണം. ഒക്കെ പൗഡറായി, മതിൽ പൗഡറായി, ഉള്ളു പോയി. എന്താ കാട്ടുക, ആലോചിക്കണ അവസ്ഥ ശരിയാവൂല മക്കളെ. വണ്ടി എന്തായാലും താന്ന്. അപ്പോൾ അവിടുന്ന് ഒരു സൈഡിൽ നിന്ന് കല്ലെടുത്ത് റോപ്പ് എത്തി, യൂൻസ് എത്തി. യൂൻസാ ഒന്നും പേടിക്കണ്ട കേട്ടാ, ഞാൻ അവിടെ ഉണ്ട്.
ആ
ആ അല്ലേ ഇപ്പം ഭയങ്കര പേടിയല്ലേ. നോക്കേ, റോപ്പെത്തി വീട് വലിപ്പിച്ചാൽ പോവാ തന്നെ പണി. ആ പോട്ടെ പോട്ടെ പോട്ടെ, വലിപ്പിച്ചോ വലിപ്പിച്ചോ. ഞാൻ പറയട്ടാ പറയും, അത് അത് നോക്കിയാൽ മതി. ആ ടൈറ്റാക്ക് ടൈറ്റാക്ക്, ലോഡാക്ക് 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 ലോഡാക്ക്, ബെല്ലെ ലോഡായിക്ക ബെല്ലെ ലോഡായിക്ക. അവിടെ നിർത്തി കേട്ടാ, ഒറ്റ എടുക്കലെടുക്കല്ല, ലോഡായിട്ട് ചെയ്യാ ലോഡായിട്ട് ചെയ്യാ. ഏ ജി റെഡിയാ? ലോഡായിട്ട് ചെയ്യാ. ആ അവിടെ കേട്ടാ, അവിടെ ലോഡ് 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 ഇട്ടാ, ലോഡ് റെഡി പറ. Ready one two three start. അവിടെ എടുത്ത് അവിടെ എടുത്ത് അതിലെടുത്ത് പോണിയ്യ പോണിയ്യ. ഇല്ല തള്ളൂല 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 തള്ളൂല. യൂൻസാ കൊടുത്തോ കൊടുത്തോ. എന്താ ഇജ്ജ് ബാക്ക് വാ ബാക്ക് വാ ബാക്ക് വാ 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 ബാക്ക് വാ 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 വാ. ആ നീ റൈറ്റ് ആയിരിക്കാം, റൈറ്റ് ആയിരിക്കാം, റൈറ്റ് ആര്. ടൈറ്റാക്ക് ടൈറ്റാക്ക് ടൈറ്റാക്ക്, പോവാ പോവാ പോവാ. ആ ലോഡ് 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 നിൽക്കേ, ഞാൻ പറ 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 പറ. Ready ready one two three. പോലെ ചേട്ടാ മക്കളെ, അതിമച്ച് വണ്ടി പോ.
ഇവിടെ താത്തിട്ടേ താത്തി മതി.
അത് താത്തിക്കാം, താത്തിട്ട് പോന്തി. ലോഡായി കൊടുക്കണം. എന്തുമേലെ യൂസാ
അവിടെ കല്ല് കുടുങ്ങി.
പിന്നെ ഇപ്പൊ നിവർത്തി ചെയ്യാത്തോടത്ത് ഇങ്ങനെ കല്ലുമ്മ ബോഡിമ്മ കുത്തിയിട്ട് അവിടെ കേട്ടാ, അതിൽ കേട്ടാ, അടിയിൽ കല്ലിട്ടാ, അതിന്റെ അടിയിൽ വരില്ലട്ടാ. അവിടെ അവിടെ ചവിട്ടി പിടിച്ചട്ടാ. ഞാൻ അതാ പറഞ്ഞ അപ്പുറത്തെ ഒരാൾ നിൽക്കേണ്ടി ഇരിക്കില്ല. അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ. എന്നുവെച്ചാൽ മേലെ കല്ല് വരണം നോക്കണം വെച്ചാ. മക്കളെ നമ്മളാ പരമാവധി നോക്കി, തട്ടാതിരിക്കാൻ പരമാവധി നോക്കി. പക്ഷെ ഒരു കോലം എന്താ ചെയ്യുക, അതല്ല ഇതൊക്കെ ഇവിടെ തട്ടി നമുക്ക് ഇനി അതിന് പ്രതിവിധി വേറെ കാണാം. ഓക്കെ, നമ്മൾ പരമാവധി നോക്കിപ്പോയി. കയറുക നോക്കണം, ഇനി അതാണ് ടാസ്ക്. വണ്ടി പൊന്തിക്കണം, ഇനി കയറാൻ ചാൻസ് ഉണ്ട്. ആ ഇരുത്തല്ല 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 ഇരുത്തല്ല. ബോഡി ആണ്ട് ശരിയുണ്ട് കേട്ടോ, ആണ്ട് ശരിയുണ്ട്, ആണ്ട് ശരിയുണ്ട്. ശരിയില്ലല്ലോ ഇനി. പോട്ടെ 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 പോട്ടെ. പൊന്തിച്ചോ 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 പൊന്തിച്ചോ. ആണ്ട് പോണ, ആണ്ട് ആണ്ട് നിരങ്ങുണ്ട് വണ്ടി, ആണ്ട് നിരങ്ങുണ്ട് വണ്ടി. മക്കളെ സത്യം പറയാലോ, ഇടങ്ങറായി പോയി. അല്ല എന്തായാലും എന്തായാലും ലോഡ് തട്ടി ഒഴിവായിട്ട് വണ്ടി ഫ്രീ ആയി. ഓക്കെ, ഇൻഷാ അല്ലാ ഒക്കെ ശരിയാവും. മക്കളെ എന്തായാലും പെരുമഴ പെയ്തിട്ടാ, പെരുമഴ പെയ്ത് പിന്നെ എന്തായെന്ന് പറയാ, എന്തായാലും ഇവിടെയൊക്കെ പൊളിഞ്ഞാകെ നാശമായി. ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഏ എന്താ ഇപ്പം ചെയ്യുക പ്രശ്നം. അപ്പം ഇനി ഇതാ നേരെ അടുത്ത പണി. എന്തായാലും മക്കളെ ഭയങ്കര ദുരിതം തന്നെ കേട്ടോ. അടുത്ത കോറി വേസ്റ്റാണ് ഈ വരുന്നത്. കോറി വേസ്റ്റ് ഇട്ടിട്ട് എന്ത് ചെയ്യണം, ഒഴിവാണ് ഇവിടുന്ന് വയ്യ. മക്കളെ എന്തായാലും ഇപ്പോൾ റോട്ടുമലാണ്, ഇതിപ്പോൾ ഒഴിവാക്കണല്ലോ. സമയം നോക്കണേ, ഇത്ര രണ്ടേ അമ്പത്തേഴ്, രണ്ടേ അമ്പത്തേഴ് പണിക്കാർ വരുമോ? എന്തായാലും വിളിച്ചിട്ട് പണിക്കാരെ കൊടുന്നിട്ട് ഇൻഷാല്ലാ കരിങ്കല്ലുമാണ് മാറ്റിയിടണം. ഓക്കെ സമതാക്ക, എന്തായാലും കുടുങ്ങി ഇഞ്ഞി എടുത്തിടണല്ലേ. ഏ എന്താ ചെയ്യ എന്തോ പോ. ഏ ഞാൻ താങ്ങിത്തരാം. ദുർച്ച ദുർച്ച ഞാൻ താങ്ങി കൊടുക്കട്ടെ. എന്നാ ഒന്നിങ്ങോട്ട് വലിയ കല്ല് ഏത് കല്ലാണേലും. എന്നാ ആ ബിസ്മില്ലാ.
ഇടല്ലേ?
മക്കളെ എന്തായാലും ഇതാ നമ്മളിനി താങ്ങിയിട്ട് സെറ്റപ്പായിട്ട് വിടുക തന്നെ സാധനം.
എല്ലാം ആയിക്കോട്ടെ ഇൻഷാല്ല, ഇൻഷാല്ല ആയിക്കോട്ടെ. അപ്പോൾ എന്താ പറയുക മക്കളെ, കുറേ കഷ്ടപ്പെട്ട് ദുരിതം എല്ലാവരും കൂടി കയറ്റി പൊന്തിച്ച് വലുതൊക്കെ ആകുമ്പോൾ ഞാനും സഹായിച്ചു കൊടുത്ത് എല്ലാവരും കൂടെ ചെയ്ത് ഏ കാര്യം തന്നെ. ഇൻഷാല്ല. എന്നിട്ട് എല്ലാം കോറി വേസ്റ്റ് കഴിഞ്ഞപ്പോൾ നിരത്തണം. എന്നിട്ട് എന്ത് ചെയ്യണം, സാധനങ്ങൾ റെഡിയാക്കണം ഇൻഷാല്ല. നമ്മളാക്കാം ബുദ്ധിമുട്ടായാ? ഏ ഇല്ലല്ലോ, ഒരു ബുദ്ധിമുട്ടായില്ലല്ലോ. നേരം തെറ്റി നേരത്തെ വിളിച്ചേ ഞാൻ. ആ ഇൻഷാല്ല. കണ്ടെങ്കിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കാരണം എന്താ പറയുക, അത് വന്ന് കയറ്റിയിട്ട് ഫുള്ള് ഇങ്ങോട്ട് അടുപ്പിച്ച് സാധനം സെറ്റാക്കിയിട്ടാ. കാരണം ഇത് ചളിയായതുകൊണ്ടാണ് പിന്നെ ആടിടാത്തത്. അടുത്ത വണ്ടികൾ വരണ ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റിയിടാന്ന് വിചാരിക്കും ഇൻഷാല്ല. ഇവിടാണ്ട് കഴിഞ്ഞില്ല, ഇവിടാണ്ട് വൃത്തിയായി. ഏ മേലൊക്കെ ബുദ്ധിമുട്ടായാ? ആ ഉസ്മാനൊക്കെ ലാസ്റ്റ് കല്ലുകൊണ്ട് പോയില്ല. ആണ്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് നിരത്തണം. ഇനിയിപ്പോൾ ഞങ്ങൾ ജെ സി ബി എടുത്ത് നിരത്താം.